ഓ, ഞങ്ങൾ റെഡി. സോ കല്യാണത്തിന്. ഹലോ, നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ വീടാഴ്ച ദിവസത്തെ വീഡിയോ ആണിട്ടത്. തലേ ദിവസത്തെ വീഡിയോ ഇതിന് മുന്നുണ്ട്. രാവിലെ ഒരുക്കം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ വീഡിയോസ് അധികമൊന്നും ഞാൻ എടുത്തിട്ടില്ല.
ഇട് ഷർട്ട് ഇട്, നമുക്ക് പോട്ടെ.
ചേച്ചിതാ എന്താ പറയല്ലേ സുനി? അപ്പോൾ ഞങ്ങൾ റെഡിയായി. മുടിയൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. മുടിയൊക്കെ വെറുതെ ഒന്ന് കെട്ടിയിട്ടുള്ളൂ. ചേച്ചിമാരൊന്നും വന്നിട്ടില്ല. വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് എൻ്റെ അമ്മൻ്റെ വീടാട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അല്ലെങ്കിൽ ഈ വീഡിയോ ആ വീഡിയോ എന്താണെന്നൊന്നും മനസ്സിലാവില്ല, ഞാൻ പറയണത് മനസ്സിലാവില്ല. രാജേട്ടൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോന്നാൽ മതി കേട്ടോ എൻ്റെ അമ്മൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ദാ വീടാഴ്ച ദിവസം രാവിലെ ദാ ഏകദേശം ആളുകളൊക്കെ ഒന്ന് വന്ന് എത്തി തുടങ്ങി. ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ എന്താ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരികയാണ് കേട്ടോ. ഇതൊക്കെ ചില സ്ഥലത്തൊക്കെ വീടാഴ്ച ചെക്കൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ എന്താ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നതിന് വീടാഴ്ച ഒന്നും ആവില്ല, വേറെ എന്തെങ്കിലും പേരൊക്കെ ആവും കേട്ടോ. പേരിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ദാ ഞാൻ വീഡിയോ കുറേ ഒന്നും ഇട്ടിട്ടില്ല. ആദ്യം തന്നെ ഞാൻ പറയാൻ മറന്നതാണ്. വീഡിയോയിൽ ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത, അതായത് വീഡിയോയിൽ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്ത മുഖമൊക്കെ ചിലപ്പോൾ അതിൽ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഞാൻ സോറി പറയാണ്. എന്താ വീഡിയോൻ്റെ തുടക്കത്തിലേ പറയണം വിചാരിച്ചിരുന്നു, ഞാൻ മറന്നതാണ്. അപ്പോൾ വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവരും ഉണ്ടാവും ചിലപ്പോൾ അതിൽ. എന്താ വീഡിയോ എടുത്ത് വന്നപ്പോൾ ചിലപ്പോൾ ആ ചേച്ചിമാരെ അല്ലെങ്കിൽ ഏട്ടന്മാരെ മുഖമൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. എല്ലാവരും ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ചേച്ചിമാരൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എൻ്റെ ചേച്ചിമാരെ ഏട്ടന്മാരെ ആരെയും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. രാജുവേട്ടനെ വീഡിയോ എടുക്കാനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ എന്താ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് ഇങ്ങനെ എന്താ കാരണവന്മാരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് നിശ്ചയത്തിനുള്ള ദിവസം കുറിക്കുകയാണ് കേട്ടത്. അപ്പോൾ വാഴയിലൊക്കെ വെച്ചിട്ട് വെറ്റിലൊക്കെ വെച്ച് പിന്നെ വിളക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ എന്താ ഓരോരോ ആചാരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഓരോരോ നാട്ടിൽ. അപ്പോൾ അതേപോലൊക്കെ എന്താ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ് കേട്ടോ, നിശ്ചയത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ചെക്കൻ്റെ വീഡിയോ ഒന്നും ഞാൻ മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലല്ലേന്ന് ഫോണ്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചിമാരെ കയ്യിലൊക്കെ കൊടുത്തത്. ചേച്ചിമാരെ കുട്ടികളെ കയ്യിലൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുത്തിരുന്നു. അപ്പോൾ ഇവരൊക്കെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ.
അങ്ങനെ അതാ ചെക്കന് മോതിരം ഇട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. മോതിരം ഇട്ട് കൊടുക്കും, മിഠായിൻ്റെ.
എന്നാ ഇട്ടോ ഇട്ടോ, ഇരുന്നാല് ഇരുന്നോ ഇരുന്നോ.
ചിഞ്ചു ഇരിക്ക് ചിഞ്ചു, അല്ല കിട്ടുള്ളൂ.
എല്ലാവർക്കും കിട്ടിയോ? രണ്ടാളും കൊടുത്തു. ആ പിടിച്ചോ പിടിച്ചോ, ഇങ്ങോട്ട് നോക്ക് നീ.
എല്ലായിടത്തും നോക്കി ഇങ്ങോട്ട് തിരി, നല്ല കാണുള്ളൂ. തല നൂത്തി ഇങ്ങോട്ട്.
അല്ലേ? അല്ല കുഴപ്പമില്ല. ആ അളിയനല്ലേ?
ഇതിപ്പോ അളിയൻകുട്ടിയാ, അളിയൻകുട്ടി.
ആ വല്യച്ഛൻ്റെ മറ്റൊന്ന് അവിടെയാണ്, ഗൾഫിലാണ്. ഇത് വല്യച്ഛൻ്റെ മോനാ, ഇത് വല്യച്ഛനാണ്. ശരി, അപ്പൊ നമ്മളെ പരിപാടി ഇപ്പൊ കഴിഞ്ഞിട്ടോ. ആ
ഞാൻ കഴിഞ്ഞു. കാരണന്മാരെടുക്കട്ടോ.
ആ
പോരി പോരി പോരി.
അങ്ങനെ ചെക്കന് മോതിരമൊക്കെ ഇട്ട് കൊടുത്തു, പിന്നെ മിഠായിയൊക്കെ കൊടുത്തിട്ട് പിന്നെ അതാ ഫുഡ് കഴിക്കാൻ ഇറങ്ങിട്ടോ എല്ലാവരും. അപ്പോൾ ഫുഡ് കഴിച്ചതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ ഇവർക്ക് പോകാനായി. പോണതിൻ്റെ മുന്നേ ചെക്കന് പൈസ കൊടുക്കും കേട്ടോ. അത് എന്താ അങ്ങനെയാണ്, പോകാൻ നേരത്ത് ചെക്കന് പൈസ കൊടുക്കും. അത് നിശ്ചയത്തിന് പോകുമ്പോൾ അങ്ങനെ പെണ്ണിനും പൈസ കൊടുക്കും. അങ്ങനത്തെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവരെ വീഡിയോ എടുക്കണം പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ ഇവരെ കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ പെണ്ണിൻ്റെ വീട്ടിലത്തവരെ. പക്ഷെ എല്ലാവരും ഒന്നും പോരില്ല. ഞങ്ങൾ എന്തായാലും അവിടെ കടയ്ക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളും അങ്ങനെ പോന്നു. അപ്പോൾ ചേച്ചിയൊക്കെ അവിടെ ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. അപ്പോൾ റിച്ചു വന്നിരുന്നു കേട്ടോ, രാജുവേട്ടൻ്റെ ഒപ്പം റിച്ചു വന്നിരുന്നു. അപ്പോൾ ഇവരെ ബസ് ഇത് അവിടെയാണ്. അപ്പോൾ റോഡ് ചെറുതായതുകൊണ്ട് ബസ് മേലേക്ക് എത്തൂല. അപ്പോൾ പിന്നെ ഇവിടെ ഇറങ്ങിയിട്ട് അവർ ഇവിടെ ഇറങ്ങിയിട്ട് മേലേക്ക് നടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടിലത്തെ ഇവിടെ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടീൻ്റെ ഹോണടിയൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ ചെക്കന്മാർ നല്ല എന്താ പറയുക ഭയങ്കര ത്രില്ലിലായിരുന്നു. അങ്ങനെ അതാ ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിൽ നിന്നൊക്കെ തിരിച്ച് പോന്നിട്ടോ രാജേട്ടൻ്റെ വീട്ടിലേക്ക് ഇതാ പോവുകയാണ്. അപ്പോൾ ഞാൻ കമ്പനിക്ക് പോണ വഴി. പിന്നെ അതാ ഇത് വെറുതെ ഒരു വീഡിയോ അങ്ങനെ എടുത്തിട്ട് പോയതാട്ടോ. കാര്യമായിട്ട് ഇതിൽ വലിയ എന്താ ലോങ് വീഡിയോ ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഞങ്ങളൊരു മാരേജിന് പോയതായിരുന്നു കേട്ടോ. ഞാൻ രേഷ്മേച്ചി ഏട്ടത്തി അങ്ങനെ നടന്നിട്ടാണ് പോയത്. ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഓഡിറ്റോറിയത്തൊക്കെ നടന്ന് പോയത്. അപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ അതൊക്കെ.
ഔ, എന്താ അറിയുന്നില്ല കേട്ടോ. ആ തന്നെ, അതാ കുട്ടി പഠിക്കണതല്ലേ ആ സൗണ്ട്. രണ്ട് ചാനലാണ് മുന്നേറിക്കൊണ്ട്. ആരടാ ഞങ്ങൾ തോട്ടൊക്കെ വീഡിയോ എടുത്ത് പോണത്? ഫോണിന് എന്താണെന്നറിയില്ല, ആ ഒരു ഉച്ച ടൈമൊക്കെ ആയിട്ടാണ് തോന്നുന്നുണ്ട്. ഞങ്ങൾ വേഗം തിരിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ കല്യാണത്തിനൊക്കെ പോയിട്ട്. അപ്പോൾ ഉച്ച ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഫോണിന് തീരെ ക്ലിയർ അല്ല, ഭയങ്കര ക്ലാരിറ്റി കുഴപ്പമാണ്. അപ്പോൾ ഞാൻ രേഷ്മിച്ചെ പറഞ്ഞിട്ട് ഇങ്ങനെ പോരുന്നു കേട്ടോ. ഞാൻ തന്നെ പറഞ്ഞു ഫോണിന് ക്ലിയറൊക്കെ കുറവാണല്ലേ എന്ന്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. 2 ദിവസത്തെ വ്ളോഗാണ്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ അത്രയൊക്കെ ഉള്ളൂ. Thank you.